മൊബൈൽ ഫോൺ തുടങ്ങിയുള്ള ആയിരക്കണക്കിന് വസ്തുക്കൾ നിർമ്മിക്കുവാനായിട്ട് ഈ ഉപയോഗിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ അയ്യാരിയുടെ നമ്മുടെ സാധാരണ പ്രവർത്തനത്തോടൊപ്പം തന്നെ നമുക്കറിയാം അയ്യാരി ഒരു ബൈക്കിംഗ് കമ്പനിയാണ് അയ്യാരിയുടെ പ്രവർത്തനം നടക്കുന്ന മേഖലകളിൽ സമൂഹത്തിന്റെ പൊതുജനങ്ങളുടെ ഉന്നമനത്തിനായി സേവനത്തിനായിട്ട് കൂടി അയ്യാരി പ്രവർത്തിക്കും പ്രവർത്തിക്കണമെന്നാണ് അയ്യാരിയുടെ വിഷയം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു നമ്മൾ എൻ ജി ഒസുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലാണ് ആശുപത്രിയിൽ ഇത്തരം ഒരു ശിശു സൗഹൃദമായിട്ടുള്ള ഒരു ബ്ലോക്ക് ഉണ്ടാക്കണമെന്നും ഒക്കെ തീരുമാനിച്ചു അത് അയ്യാറിയോട് ആവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷപൂർവ്വം അയ്യാറി മാനേജ്മെന്റ് അതിനെ സ്വീകരിക്കുകയും അതുമാത്രമല്ല നമ്മുടെ ആശുപത്രിയിൽ ലാബിൽ അത്യാവശ്യമായി വേണ്ട പുതിയ മെഷീനുകളെ കുറിച്ച് അയ്യാറിയെ ബന്ധപ്പെട്ട അജി സാറിനോടും പത്തസാറിനോടും അജിസാറിനും ഒക്കെ സംസാരിച്ചപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവ് ആയതിനെ കാണുകയും നമ്മുടെ ഐ നമ്മുടെ ഇപ്പോഴത്തെ കാഷ്വാലിറ്റി ഇല്ല ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോടുകൂടിയ ബെഡുകൾ ഉൾപ്പെടെ സ്പോൺസർ ചെയ്തത് അയ്യാറിയാണ് അതിനുവേണ്ടി മാത്രം അയ്യാർ ചിലവാക്കിയത് ഇരുപത്തി മൂന്നര ലക്ഷം രൂപയാണ് അയ്യാറി മാനേജ്മെന്റ് നമ്മുടെ ആശുപത്രിയുടെ ഈ സൗകര്യങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് അയ്യാറിൽ ഡി ജി എം കെ എസ് ഭക്തദർ സ്വാഗതം പറഞ്ഞു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് മൽരാജ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം പ്രസന്നൻ ഉണ്ണിത്താൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി ആർ പന്മന ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ഷീല ചവറ സി എച്ച് സി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശശി എം ഡി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ